3 മണിക്കൂറിൽ ഞാനും ഒപ്പം ശ്രുതി.
ഞാനും എന്ന് പറഞ്ഞാ മനസ്സിലാവോ?
എന്റെ സൗണ്ട് കേട്ടാ മനസ്സിലാകും ശ്രുതി.
അതാ മനസ്സിലാവാത്ത ഇവിടെ ആരും ഉണ്ടാവില്ല. എന്നാലും ഞാൻ പറയാം, നമ്മുടെ കൂടെ ഉള്ളത് ആശ, Shruti and Arun.
Yes, it's me Asha and yes.
കൂടാതെ രണ്ടുപേരും.
അല്ല, നിങ്ങളൊരു തീരുമാനത്തിൽ എത്താൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. നിങ്ങൾ തീരുമാനത്തിൽ എത്തിയിട്ട് ഞാൻ സംസാരിക്കുന്നതായിരിക്കും നല്ലത്.
ഓഹോ, ഓക്കെ.
അതാ ഞങ്ങളൊരു തീരുമാനത്തിൽ എത്താൻ കുറച്ച് സമയം പിടിക്കും.
അരുൺ, ഞാൻ അവിടെ വേറെ ആരെയൊക്കെയോ കാണുന്നുണ്ടല്ലോ.
എന്തോ
നമ്മുടെ കൂടെ ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ചേരുന്നുണ്ടല്ലോ.
പിന്നെ അല്ല, അതെ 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 അതെ,
നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട രണ്ട് താരങ്ങളാണല്ലോ.
യെസ്.
അതെ.
അതാരൊക്കെ? ആ, ഞാൻ പറയാം.
ആ
യെസ്, നമുക്കെല്ലാം പ്രിയപ്പെട്ട നമ്മുടെ സ്വന്തം അർജുൻ ബ്രോ ആൻഡ് സൗഭാഗ്യ.
അതെ, സൗഭാഗ്യ
യെസ്.
Yes, happy Vishu.
and അർജുനെ അറിയാത്ത മലയാളികൾ ഉണ്ടാവില്ല. എസ്പെഷ്യലി സൗഭാഗ്യ ഓൾസോ നല്ലൊരു ഡാൻസർ ആണ്. ഇവരുടെ videos and also നമ്മൾ കാണാറുണ്ട്.
Thank you.
മിനി സ്ക്രീനിലെ താരങ്ങൾ കൂടിയാണ് ഇവർ രണ്ടുപേരും, അല്ലേ?
എനിക്ക് വലിയ പരിചയമില്ലാന്ന് രണ്ടുപേര്.
യെസ് ആശ.
ആ, ശ്രുതിക്ക് ഒട്ടും പരിചയമില്ലാത്ത ആൾക്കാരാണ്.
അല്ല, ശ്രുതിക്ക് ഒട്ടും പരിചയമില്ല, ശ്രുതിക്ക് ഒട്ടും പരിചയമില്ല, അതാണ്.
എനിക്ക് ആദ്യം പറയാനുള്ളത് വിഷു ഒക്കെ ആയിട്ട് ഇവരുടെ വീഡിയോസിൽ കൂടുതലും കാണുന്ന ഡോഗ്സിനെ കുറിച്ചിട്ടാണ് കേട്ടോ. ഭയങ്കര പെറ്റ്സ് ലവർ ആണ്.
അയ്യോ, അത് വിഷുന്നല്ല, വിഷു, ഓണം, ക്രിസ്മസ് എന്തുമാകട്ടെ, നമ്മളുടെ മക്കൾ അവരാണ്.
എന്തുമാവട്ടെ, അതെ, അതാണ്. സദ്യയൊക്കെ ആണെങ്കിൽ അവരുടെ കൂടെ ഇരുന്നായിരുന്നോ ഭക്ഷണം കഴിച്ചത്? അതാണ് ഈ ഡോഗ്സ് ഒക്കെ സുഖമായിട്ടിരിക്കുന്നു. അതാണ് ഇവരെ കാണുമ്പോ ആദ്യം ചോദിക്കുന്നത്.
ഡോഗ്സ് ഒക്കെ സുഖമായിട്ടിരിക്കുന്നു.
എടി, ഡോഗ്സ് മാത്രല്ല, അവിടെ കാറ്റ് ഉണ്ട്, കാളയുണ്ട്, ആടുണ്ട്,
ആ ആ
അതാണ്.
കോഴിയുണ്ട്.
ഓക്കേ.
എത്ര പേരുള്ളതാണെന്നറിയോ? എനിക്ക് എല്ലാരെയും നല്ല മിസ് ചെയ്യുന്നുണ്ട്.
അതെ അതെ.
എന്നിട്ട് വാവ എവിടെ? വാവെ ഞങ്ങള് മിസ് ചെയ്യുന്നു.
ഞങ്ങള് ശ്രുതിയെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്.
വാവ എവിടെ? വാവെ ഞങ്ങള് മിസ് ചെയ്യുന്നു.
വാവ നമ്മളിങ്ങോട്ട് വന്നോണ്ട് അവരുടെ കൂടെ നിൽക്കുവാണ്.
അതെ.
ആണോ? വാവയുടെ ഫോട്ടോസ് ഒക്കെ നമ്മൾ കാണാറുണ്ട്.
അതെ,
ഭയങ്കര ക്യൂട്ടായിട്ടുള്ള നല്ല കുഞ്ഞുടുപ്പൊക്കെ ഇട്ടിട്ടുള്ള, അല്ലേ? ഇപ്പൊ എത്ര വയസ്സായി ആക്ച്വലി?
3 വയസ്സ് കഴിഞ്ഞു.
3 വയസ്സായിരുന്നു. ഓക്കെ, അപ്പൊ എന്തൊക്കെയാണ് ഈ പുതിയ വിശേഷങ്ങളും അതേപോലെ തന്നെ വിഷു ഓർമ്മകൾ ഞങ്ങളുമായിട്ട് തീർച്ചയായിട്ടും പങ്കുവെക്കണം. വിഷു എന്ന് പറയുമ്പോൾ സൗഭാഗ്യം, എനിക്ക് തോന്നുന്നു അമ്മയുടെ ഒപ്പവും അതേപോലെ തന്നെ അമ്മൂമ്മയുടെ ഒപ്പവും ഒരുപാട് സ്റ്റേജ് ഷോസ് ഒക്കെ ചെയ്യാറുണ്ടല്ലോ ഈ ഒരു സമയത്തൊക്കെ.
അതെ.
അപ്പൊ ആ ഒരു ഓർമ്മകളാണോ?
അതെ അതെ.
എന്താണ് പെട്ടെന്ന് വിഷു എന്ന് പറയുമ്പോൾ വീട്ടിലെ ഓർമ്മകളാണോ?
വീട്ടിലത്തെ ഞാനത് മുന്നേ പറഞ്ഞിട്ടുണ്ട്. യൂഷ്വലി വീട്ടിൽ കണി ഒരുക്കുന്നത് ഞാനാണ്. അപ്പൊ ഞാൻ കണി ഒരുക്കുന്നു, അച്ഛനമ്മ വന്ന് കണി കാണുന്നു. അങ്ങനെയാണ് കുറെ വർഷം പോയത്. കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് അതിലൊരു മാറ്റം വന്നത്. അമ്മ സ്വന്തമായിട്ടൊക്കെ കണി വെച്ച് അമ്മ എഴുന്നേറ്റ് പോയി കണി കാണുന്നൊക്കെ.
ആഹാ.
അപ്പൊ ഒരു ചെറിയ സങ്കടമുണ്ട് അതില്, അമ്മയ്ക്ക് കണി വെച്ച് കൊടുക്കാൻ പറ്റാത്തതിലൊരു ചെറിയ സങ്കടമുണ്ട്.
ആഹാ.
ഒപ്പം പുതിയൊരു സ്ഥലത്ത് കൂടുതൽ ഫാമിലി മെമ്പേഴ്സായിട്ട് ആഘോഷിക്കാൻ പറ്റുന്നതിന്റെ ഒരു സന്തോഷമുണ്ട്. ഇത്രയും പേരായിട്ടൊന്നും ഞാൻ എന്റെ ജീവിതത്തിൽ വിഷു ആഘോഷിച്ചിട്ടേ ഇല്ല.
അല്ല, ഞാനിപ്പോ ഒരു ചോദ്യം ചോദിക്കാനിരിക്കുവായിരുന്നു. ഈ വിവാഹത്തിന് ശേഷമുള്ള വിഷുവും വിവാഹത്തിന് മുമ്പുള്ള വിഷുവും തമ്മിലുള്ള വലിയൊരു വ്യത്യാസം ചോദിക്കാനിരിക്കും. അത് ഓൾറെഡി പറഞ്ഞല്ലേ ശ്രുതി?
അല്ല, ആശയ്ക്ക് ഇനി അതിന്റെ ആൻസർ വേണ്ടാന്ന് തോന്നുന്നു.
യെസ്.
കറക്റ്റ് ആയിട്ട് അവർ ആൻസർ പറഞ്ഞു കഴിഞ്ഞു ആശ.
അത് തന്നെ. അന്ന്
അയ്യോ,
ഇതിനകത്ത് ഞാൻ ഇപ്പൊ നോക്കിയപ്പോഴത്തേക്ക്, ഞാൻ ഇപ്പൊ ജസ്റ്റ് കേറുന്നതിന് മുമ്പ് കണ്ടത്, സുധാപ്പ എന്താ കഥ പറയണേ, കൃഷ്ണനോട് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ, ഭയങ്കര കഥ പറച്ചില്.
അതെ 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 അതെ, ഭയങ്കര എനിക്ക് തന്നെ അതൊരു സർപ്രൈസിങ് ആയിരുന്നു എനിക്ക്. അയ്യോ അങ്ങനെയൊക്കെ സംസാരിക്കുന്നല്ലോ, അത് ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി.
ഭയങ്കര ക്യൂട്ടായിരുന്നു, ഭയങ്കര ക്യൂട്ടായിരുന്നു.
അപ്പം വിഷുവിന് അതെ അതെ അതെ.
ഞാൻ അത് കഴിഞ്ഞിട്ട് എനിക്ക് വിളിക്കാൻ സമയം കിട്ടിയില്ല. ഞാൻ ജസ്റ്റ് കയറുന്ന മുമ്പ് നോക്കിയപ്പോ ഇവിടെ ഭയങ്കര കഥ പറച്ചില്ല കൃഷ്ണന്റെ അടുക്കല്. ചേച്ചി കണി ഒരുക്കിക്കൊണ്ടിരിക്കുക, അപ്പൊ മുട്ടൻ കഥ പറച്ചില്.
അർജുൻ ചേട്ടാ, നമ്മുടെ നോട്ടം എപ്പോഴും മറ്റേ വിഷു കൈനീട്ടത്തിലായിരിക്കുമല്ലോ.
എന്തോ
ഇപ്പൊ കുട്ടിക്കാലത്ത് വിഷു കൈനീട്ടം എന്ന് പറയുമ്പോ പോക്കറ്റ് മണി ആണല്ലോ നമ്മുടെ.
സത്യം സത്യം. ഓ ഓർമ്മിപ്പിക്കല്ലേ.
തീർച്ചയായിട്ടും നമുക്ക് അതുകൊണ്ട് വേണം അല്ലേ? അടിച്ചു മാറ്റി എന്തെങ്കിലും വിഷു കൈനീട്ടം ഉണ്ടോ?
കുറച്ച്
അതായത് ഈ നമ്മുടെ ഈ സിബ്ലിങ്സിന് എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ നമ്മൾ നൈസായിട്ട് അതിൽ നിന്ന് കൈയിട്ട് വാരുകയൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനത്തെ പരിപാടി എന്തെങ്കിലും ഉണ്ടോ?
ഇങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ മറ്റേ ഗൃഹനാഥനായതുകൊണ്ട് കൊടുപ്പ്
ഇപ്പൊ നേരെ
പഠിച്ചു
മാത്രമേ ഉള്ളൂ, വാങ്ങിക്കാൻ
തിരിച്ചാണ്.
മാറ്റാൻ പറ്റത്തില്ല,
മാത്രം
ഇപ്പൊ പോക്കറ്റ് കീറുന്ന മാത്രമേ അറിയുള്ളൂ.
ഞാനെല്ലാം അങ്ങോട്ട് കൊടുക്കുവാന്ന്.
അതെ അതെ ശ്രുതി, അത് കറക്റ്റ് ആണ്. ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു, അതായത് അർജുൻ ബ്രോയോട് കൊടുക്കലാണോ കിട്ടലാണോ വിഷുവിന് കൂടുതൽ ചോദിക്കാൻ വരുമായിരുന്നു.
അതാ
മറുപടിയൊക്കെ അതേ പറ പറ വന്നുകൊണ്ടിരിക്കുകയാണ്.
കിട്ടലായിരുന്നു ഇത്രയും നാളും. ഇപ്പൊ ഒരു 4-5 വർഷമായിട്ട് കൊടുക്കൽ മാത്രം.
ആ ഗൃഹനാഥനായാലും അങ്ങനെയാണ്.
എനിക്കിഷ്ടം കിട്ടുന്നതാണ്, പക്ഷെ ഞാനിപ്പോ കൊടുത്തോണ്ടിരിക്കുവാന്നല്ലേ?
അതെ, നീ ഇത് കഴിഞ്ഞിട്ട് വേണം
അതെ,
ആ
താര കല്യാണിന്റെ അടുത്തോട്ട് പോവാൻ.
ആ അതാണ്.
അവിടുന്ന് മാത്രമേ
ആ
അമ്മയുടെ അടുത്തോട്ട് പോകാൻ പോകുന്നുള്ളൂ രണ്ടുപേരും കൂടെ ചേർന്നിട്ട് അല്ലേ?
ഇങ്ങോട്ടേക്കുള്ളൂന്ന്, ഇങ്ങോട്ടേക്കുള്ളത് അവിടുന്ന് മാത്രമേ ഉള്ളൂന്ന്.
അതെ അതെ,
ഇൻ ബിറ്റ്വീൻ ഇപ്പം അർജുനേട്ടന്റെ പുതിയ സീരീസ് റൺ ചെയ്തോണ്ടിരിക്കുന്നത് ടോം ആൻഡ് ജെസ്സി എന്ന് പറഞ്ഞ്. എനിക്ക് എൻ്റെ ഭർത്താവിനെ അങ്ങനെ കൊടുക്കാൻ താല്പര്യമില്ല. പിന്നെ സ്വന്തം ഭാര്യയായി സൗഭാഗ്യ ചേച്ചിയെ കൊടുക്കുമ്പോ
ആരുടെ മുന്നേ ഇരുന്ന് പറയുന്നത്? ഞാൻ ഇവിടെ സൈഡിൽ എനിക്ക് എന്റെ ഭർത്താവിനെ അങ്ങനെ ആർക്കും കൊടുക്കാൻ ഇഷ്ടമല്ല.
അതെ, നമുക്ക് എല്ലാവർക്കും ഭയങ്കര
അപ്പൊ ഞാൻ ആരാ?
ഞാനാ രാധാ. അതെ, ഇതുവരെ രണ്ട് ഭാര്യയായിരുന്നു ഉണ്ടായിരുന്നത്,
അതെ
ഇതെന്താ കുടുംബ
ഇപ്പൊ
അതെ.
പ്രശ്നോ?
ഇപ്പൊ മൂന്നാമതൊരാളും കൂടി.
മൂന്നാമത്തെ ഭാര്യ.
സൗഭാഗ്യ ചേച്ചി ഇവിടെ കുടുംബ പ്രശ്നം നടക്കുന്നു.
വർഷങ്ങളൊക്കെ ഇങ്ങനെ പോവല്ലേ ശ്രുതി.
ഇവര് മിനി സ്ക്രീനിൽ നിന്ന് ഇറങ്ങി വന്നില്ലെന്ന് തോന്നുന്നു.
ഇല്ല, അത് മാത്രമല്ല, നാളെ മിക്കവാറും പല തലക്കെട്ടുകളുടെ ഹെഡിങ്
അതെ, നിങ്ങൾ കണ്ടാൽ ഞെട്ടും എന്നൊക്കെ പറഞ്ഞു വരും.
ഞെട്ടും.
അതെ, നിങ്ങൾ കേട്ടാൽ ഞെട്ടും.
നിങ്ങൾ കേട്ടാൽ ഞെട്ടും.
ശ്രുതിയും സൗഭാഗ്യം തമ്മിൽ പൊരിഞ്ഞ പോരാട്ടം.
അതെ അതെ, അർജുൻ ബ്രോയ്ക്ക് വേണ്ടിട്ട്.
പക്ഷെ സൗഭാഗ്യ ചേച്ചി, നമുക്ക് ഈ തലക്കെട്ടുകൾ വലിയ പ്രശ്നമാണോ?
അതടിപൊളി.
ആണോ?
നമ്മൾ കാണാത്ത തലക്കെട്ടോ?
ഒരിക്കലുമല്ല. അതെ.
അല്ല,
അതെ.
അല്ല അർജുൻ ചേട്ടാ, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, ഇതിനെങ്ങനെ സഹിച്ചു?
ആ ഓക്കെ, അതിന് ഉത്തരം ഇവിടെ പറയണ്ട. Okay bye. അത് വേണ്ട, അത് വേണ്ട.
അതിപ്പോ ആശ ചോദിച്ചില്ലെങ്കിൽ ആക്ച്വലി ഞാൻ ചോദിക്കുന്നത്, കാരണം നമ്മുടെ KL ബസ്സിൽ ഞാനും ശ്രുതിയാണ് ഒരുമിച്ച്.
ആ
അപ്പൊ ഞങ്ങൾ അങ്ങനെ സഹിക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പൊ എനിക്കൊരു ചോദ്യം ഒന്ന് പതിവായിരുന്നു, പക്ഷെ ആശ ചോദിച്ചു അത്.
അല്ല, നിന്റെ കാര്യത്തിൽ എനിക്കൊരു
അല്ല, എന്നാലും എന്നെ മറുപടി കേൾക്കണം.
ഇപ്പൊ മനസ്സിലായില്ലേ?
പ്രതീക്ഷയില്ല ആക്ച്വലി.
എങ്ങനെ സഹിച്ചു, എങ്ങനെ സഹിച്ചു?
ഇപ്പൊ മനസ്സിലായില്ലേ എങ്ങനെ? ഇപ്പൊ ഇനി ഞാൻ പറഞ്ഞു തരണോ? ഇപ്പൊ മനസ്സിലായി.
വേണ്ട, മനസ്സിലായി.
ഇല്ല അരുണെ, ഒരു കാര്യം മനസ്സിലാക്കണം.
ആ എന്തോ
എന്താ, ഞങ്ങള് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹിച്ചെങ്കിൽ അപ്പുറത്തിരിക്കുന്ന മുതലിന്റെ അപ്പൊ ആ ഒരു പ്രാവീണ്യം ഒന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാ. ഇപ്പൊ ഇങ്ങനെ ഒന്ന് അടങ്ങിയിരിക്കുന്നെന്ന് വെച്ച് don't underestimate, don't don't don't.
അതെ അതെ.
അവൾ 5ാം ക്ലാസ് തൊട്ട് സഹിക്കുകയാണ്.
ഇനി ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയോ? എങ്ങനെയുണ്ട് ടോം ആൻഡ് ജെസ്സിയുടെ ഷൂട്ട്? എന്നെ മിസ് ചെയ്യുന്നുണ്ടോ?
എടി, ടോം ആൻഡ് ജെസ്സിയുടെ ഷൂട്ടിലാണ് ഇപ്പൊ നിന്നെ മിസ് ചെയ്യണത്. ഇപ്പൊ നിന്നെ മിസ് ചെയ്യുന്നത് പെർഫ്യൂം അടിക്കുമ്പോഴാണ്.
ആ
ഓ,
അത് ശരിയാ.
അതെനിക്ക് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് ഞാനങ്ങ് ക്ഷമിച്ചു.
അല്ലെ, ആ മാർക്കറ്റിംഗ് ഇവിടെ നടപ്പില്ല.
ആ ഇനി പറയൂ.
ഓക്കെ.
ആ ഇനി നമുക്ക് അർജുനേട്ടൻ പറയുന്ന കേക്കാം.
ആ അർജുൻ ചേട്ടാ, ആക്ച്വലി നമ്മൾ ഈ വിഷു എന്ന് പറയുമ്പോഴത്തേക്കും മറ്റൊരു കാര്യം ഈ സദ്യ തന്നെയായിരിക്കും. ഞങ്ങൾ നല്ല സദ്യയൊക്കെ കഴിച്ചിട്ടിരിക്കുകയാണ്. അവിടെ എങ്ങനെയാണ് വീട്ടിലെല്ലാരും കൂടെ ഒരുമിച്ച് കൂടി അങ്ങനെ അവർ സംസാരിക്കട്ടെ അല്ലേ?
അതാ
ഓക്കെ, പറയൂ, ഓർമ്മകൾ പറയൂ.
ആ ഓർമ്മ ഇപ്രാവശ്യത്തെ വിഷുവിന് വീട്ടിലെല്ലാവരും ഉണ്ട്. അപ്പൊ ചേട്ടൻ്റെ മോൻ ബാംഗ്ലൂരായിരുന്നു, അപ്പൊ പുള്ളി തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ മോളിപ്പോ ആക്ച്വലി മോൻ്റെ കൂടെ നിൽക്കുവാണ്, ചേട്ടൻ ചേട്ടൻ വന്ന് ഇരിക്കുവാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ സന്തോഷം. പഴയതുപോലെ ഒരുപാട് നാളിന് ശേഷം നമ്മളെല്ലാവരും ഒരുമിച്ച്.
അതെ
അപ്പൊ ടീച്ചറിനെ ഇങ്ങനെ മിസ് ചെയ്തു. അപ്പൊ ഇങ്ങനെ ഇത് കഴിഞ്ഞിട്ട് വേണം പോകാൻ. ടീച്ചറിനെ കുറച്ച് മുമ്പ് ഷൂട്ടായിരുന്നു 4 മണിക്ക്. അപ്പം ഇതുവരെ മീറ്റ് ചെയ്യാൻ പറ്റിയില്ല.
അതെ.
അപ്പൊ ടീച്ചറിനെ അവിടെ കണ്ടു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയി.
ഇന്നത്തെ വിഷു ഏകദേശമായി എന്നാണ് പറയുന്നതെങ്കിൽ അല്ലേ?
അതെ അതെ
അതാണ്.
ഓക്കേ,
ഞങ്ങൾക്ക് ഇവിടെ സദ്യ ഉണ്ടായിരുന്നപ്പം ബോളി നല്ല മിസ് ചെയ്തു. ഇവിടെ ഫുള്ള് ട്രിവാൻഡ്രത്തിന്റെ ചർച്ചയായിരുന്നു.
തന്നെ.
ഹാ ഞാൻ പിന്നെ
അതെ.
ആ
വിട്ടുകൊടുത്തു, എന്തേലും പറയട്ടെ, ട്രിവാൻഡ്രം നല്ലതാ, ട്രിവാൻഡ്രം അങ്ങനെയാ, ശരി ആയിക്കോട്ടെ.
അല്ല, അതിപ്പോ ശ്രുതി ഒരു കാര്യം മനസ്സിലാക്കണം.
ആ
ഇവിടെ ഉള്ള ആൾക്കാർ രണ്ടും തിരുവനന്തപുരത്തുകാരാണ്.
യെസ്.
ആ
തീർച്ചയായിട്ടും അവര് പറയാൻ പോകുന്നതും ട്രിവാൻഡ്രം സദ്യയെ കുറിച്ച് തന്നെ ആയിരിക്കും.
ആ
ശ്രുതി പന്തയം വയ്ക്കരുത്, തോൽക്കും.
എന്റെ
അല്ല, ഇവിടെ
ഞാനാണ് പറയുന്നത്.
പൊന്നരുണേ,
അമ്പലപ്പുഴ പാൽപ്പായസത്തിന്റെ കണക്ക് പറയുമായിരുന്നു മൊത്തം.
പിന്നെ അല്ല കേട്ടോ.
ഞാൻ അമ്പലപ്പുഴ പാൽപ്പായസം കഴിച്ചിട്ടുണ്ട്.
എന്റെ അരുണേ, ഞാൻ കഴിഞ്ഞ 5
എന്തോ
അമ്പലപ്പുഴ പാൽപ്പായസം.
വർഷമായിട്ട് അങ്ങനെ സഹിക്കുന്നതാ ഈ ട്രിവാൻഡ്രം കഥ. ഞാൻ അവിടുന്ന് കേട്ട് കേട്ട് പേടിച്ച് പെട്ടിയും കിടക്കെടുത്ത് ദുബായ് വന്നപ്പോ ഇവിടെയും ട്രിവാൻഡ്രം.
അതെ
ഓ അത്രയും അറിഞ്ഞാ മതി എനിക്ക്.
അതാ സമാധാനായിട്ടുണ്ടാവും ഇപ്പം.
അയ്യോ ശരി, ഓക്കെ. അപ്പൊ സൗഭാഗ്യ ചേച്ചി, ഞാൻ ആ
മറ്റേ കള്ളിന്റെയും മീനിന്റെയും കാര്യം പറയുമ്പോ ആലപ്പുഴ നമ്മൾ പറയാം.
അതെ അതെ,
ആ അതാവുമ്പോ കോട്ടയം പറയണം കേട്ടോ, ഇടയ്ക്ക് കോട്ടയം പത്തനംതിട്ടയൊക്കെ പറയണേ.
ആ പറയാം പറയാം.
ആ.
ആ ഓക്കെ ഫൈൻ.
പിന്നെ
ഓ, അതുകൊണ്ട്
എല്ലാം ഇനി മാറി മാറി ലിസ്റ്റിട്ടു.
അതാ ഉദ്ദേശിച്ചത്.
ശരി, ഓക്കെ. സൗഭാഗ്യ ചേച്ചി, ഞാൻ പറയുകയാണെങ്കിൽ എൻ്റെ ഒരു അനുഭവം പറഞ്ഞിട്ടുണ്ട്.
എന്താ?
ഞാൻ ഈ പടക്കം പൊട്ടിച്ച കഥ പറഞ്ഞായിരുന്നല്ലോ, ചെറിയച്ഛൻ്റെ വായിന്ന് ചീത്തവിളിയൊക്കെ കേട്ട രാത്രിയില്.
ആ അതെ അതെ, രാവിലെ തൊട്ട് കഥ പറച്ചിലായിരുന്നു ഇവിടെ പടക്കം പൊട്ടിക്കല്.
ആ ഓക്കെ. അപ്പം അതേപോലെ നമ്മൾ ഈ രാത്രി പടക്കം പൊട്ടിച്ച് നാട്ടുകാരെ പേടിപ്പിക്കുന്ന പരിപാടി ഉണ്ടല്ലോ വിഷുവിന്. അപ്പൊ അങ്ങനത്തെ എന്തെങ്കിലും അനുഭവങ്ങൾ എന്തെങ്കിലും
ആ,
അല്ല, ഞാൻ പടക്കം നിരോധിച്ചിരിക്കണം വീട്ടില്.
ഓർമ്മ ഉണ്ടോ? ആണോ? അതെന്ത് പറ്റി?
അതെന്താണ് കാരണം?
ഡോഗ്സ് ഒക്കെ ഉള്ളതുകൊണ്ടാണോ?
അത് ഈ ബേർഡ്സും ഇത്ര ആനിമൽസും.
ആ അതാണ്, വീട്ടിലെ ബേർഡ്സും ആനിമൽസ് ഒക്കെ ഉള്ളത് കൊണ്ട് പടക്കം തൽക്കാലം നിരോധനമാണ്, അലോഡല്ല.
ഞങ്ങളുടെ ഇവിടെ പടക്കം അലൗഡ് അല്ല.
നമ്മൾ റോക്കറ്റ് ഉള്ളി.
അലൗഡ് അല്ലേ അല്ലേ?
പക്ഷെ ഞാനൊരു കാര്യം പറയാം.
അല്ല, അല്ലെങ്കിൽ തന്നെ എനിക്ക് തോന്നുന്നു.
ആകാശത്ത് പോയി പൊട്ടട്ടെ.
ആ പറയൂ.
ഈ പറയുന്നത് പോലെ പടക്കം നിരോധിച്ചു, പക്ഷെ അവിടെ മൊത്തം മൂങ്ങകളാണുള്ളത്.
അതെ.
അവർ വേറെ പലതും ചെയ്താണ് നാട്ടുകാരുടെ കയ്യിൽ നിന്ന് ചീത്ത കേൾക്കുന്നത്.
അതെന്താ
അയ്യോ,
പറഞ്ഞു കൊടുക്കൂ.
സംഭവം? അതെന്തത്?
അതെന്താണത്?
അതെന്താണത്?
അല്ല, നമ്മള് രാത്രിയാണ് കൂടുതൽ സമയം ഉണർന്നിരിക്കുന്നതെന്നാണ് കുട്ടി ഉദ്ദേശിച്ചത്.
ഓ അങ്ങനെ, ഓ അതാണ് ശ്രുതി ഉദ്ദേശിച്ചത്.
ശ്രുതിയുടെ ഒരു കാര്യം.
അതാ ഇതിൽ കൂടെ ഞാനൊരു എക്സ്ക്ലൂസീവ് ന്യൂസ് പറഞ്ഞുതരാം.
ശ്രുതി
അത് നീ പത്രം വായിക്കത്തുണ്ട്, പത്രത്തിലുണ്ട് ഇവിടെ ഓറഞ്ച് അലേർട്ടാണ്, രാവിലെ വെളിയിറങ്ങാൻ പാടില്ല.
നിങ്ങൾക്ക് ആർക്കെങ്കിലും
ആ ഓ
ഓർമ്മ രാവിലെ
അതാ ഞാൻ പറയാം, റേഡിയോ കേരളത്തിലൂടെ ഞാൻ വേണമെങ്കിൽ ഒരു എക്സ്ക്ലൂസീവ് പറയാം.
ആ
അർജുൻ സോമശേഖറിനെയും സൗഭാഗ്യ വെങ്കടേശിനെയും കിട്ടണമെങ്കിൽ ഉച്ച കഴിഞ്ഞിട്ട് വിളിച്ചാലേ കിട്ടുള്ളൂ.
ആ
രാത്രി എത്ര മണി വിളിച്ചാലും കിട്ടും.
അതെന്താ പകല് കിടന്ന് ഉറങ്ങും, രാത്രിയിൽ ഉണർന്നിരിക്കൂ?
യെസ്,
വവ്വാലാണോ?
പകല് നമ്മൾ ഉറങ്ങൂല, വെളുപ്പം രാവിലെ ഉറങ്ങും.
അവര് രാവിലെ 6 മണിക്ക് കിടന്ന് ഉറങ്ങും, എന്നിട്ട് രാത്രി
ആ,
ഞങ്ങൾ സർക്കേഡിയൻ റിതത്തിന്റെ
എഴുന്നേക്കും.
ഏതോ അമേരിക്കയിലെങ്ങാണ്ട് ജനിക്കേണ്ടതായിരുന്നു, പാവം ഇവിടെ വന്ന് ജനിച്ചു പോയി അല്ലേ?
ഓപ്പോസിറ്റ് ഫങ്ഷൻ ചെയ്തവരാ.
അതെ അതെ അതെ, കറക്റ്റ് ആണ്, അത് കറക്റ്റ് ആണ്.
ആ, മറ്റേ സലിംകുമാറൊക്കെ പറയുന്ന പോലെ.
അതെ, എന്തായാലും ആശ, നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഈ ഒരു സ്പെഷ്യൽ ഡേയിൽ ഈ രണ്ടുപേരെ നമുക്ക് റേഡിയോ കേരളത്തിന്റെ വകയായിട്ട് കിട്ടിയത് കുറച്ചു നേരം ആണെങ്കിലും നമ്മുടെ സ്വത്താണ് തൽക്കാലം ഇപ്പോഴല്ലേ.
അതെ അതെ അതെ.
എനിക്ക് നേരത്തെ തൊട്ട് സ്വത്താണ്.
സൗഭാഗ്യ ചേച്ചി, നമുക്ക് ഈ ഒരു സമയത്ത് ഡാൻസ് എന്തായാലും നടക്കുമെന്ന് അറിയത്തില്ല.
ആ, അത് കറക്റ്റാ ശ്രുതി, ഓക്കെ. പറ്റില്ല.
പക്ഷെ അപ്പൊ നമുക്ക് ഇവർ രണ്ടുപേരും കൂടെ ഒരുമിച്ചൊരു പാട്ടായാലോ വിഷു സ്പെഷ്യൽ?
ആ,
അത് നല്ല ഒരു
നല്ലൊരു
ശ്രുതി ജസ്റ്റ് പാട്ടുകാരിയാണ്.
സൂപ്പർ ആയിരിക്കും, സൂപ്പർ ആയിരിക്കും.
തീരുമാനമാണ്. ശ്രുതി പാടരുത്, ഞങ്ങൾ പാടുപെടും, നിങ്ങൾ പാടിയാ മതി. ആ
അവര് പാടിയാലും ഏകദേശം നിങ്ങൾ പാടുപെടും.
ഞാൻ
ഇല്ല, ഗസ്റ്റ് ആയതുകൊണ്ട് ഞങ്ങൾ സഹിക്കും. പറ.
ആ,
അതായത് രാത്രികാലങ്ങളിൽ ഉണർന്നിരിക്കുന്നതുകൊണ്ട് തൊണ്ട് തന്നെ ചില
അല്ല, അത് ആശ പറഞ്ഞ ഒരു പാട്ട് വേണം.
ഞങ്ങൾ സ്വാഗതം ചെയ്യാറുള്ളത്.
ആക്ടിവിറ്റികളിൽ ഞാൻ ഇൻവോൾവ് ആയതുകൊണ്ട് തൊണ്ടയിൽ ചെറിയ പ്രശ്നമുണ്ട്.
കിച്ച് കിച്ച് ആണെന്നാണ് പറയുന്നത് കേട്ടോ അർജുൻ ബ്രോ.
തണുത്ത ആഹാരങ്ങൾ രാത്രി കഴിക്കുന്നത് കൊണ്ടേ
ആ
ആ ഓക്കെ, കുഴപ്പമില്ല.
അതിന്റെ ഒരു ചെറിയ.
അപ്പൊ സൗഭാഗ്യ ചേച്ചി പറഞ്ഞോളൂ, പാടിക്കോളൂ.
അങ്ങനൊന്നല്ല, വിഷുവിന്റെ ഹിന്ദി പാട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവൻ പാടിയേനെ. ഹിന്ദി പാട്ടൊന്നും ആരും
ആ എന്നാ പാട് പാട്.
ആണല്ലേ?
ഇറക്കിയിട്ടില്ല, അതുകൊണ്ടാണ് അവൻ ഹിന്ദി ആണെങ്കിലേ പറ്റുള്ളൂ.
ഓഹോ, അതാണ്.
അല്ല, ഇനിയിപ്പോ വിഷു സ്പെഷ്യൽ ആവണമെന്ന് നിർബന്ധമൊന്നും ഇല്ല കേട്ടോ, പാട്ടായാ
അപ്പൊ വേറെ എങ്കിലും ഹിന്ദി പാട്ടാവാം നമുക്ക്.
ആ
അതെ അതെ, കറക്റ്റ്.
മതി.
അത് മതി,
അത് മതി,
ഒരു
പാടിക്കോ, ഹിന്ദി പാട്ട് പാടി.
പാടിക്കോളൂ.
പാട്ടങ്ങ് പാടിക്കോളൂ, പിന്നല്ല
ആ ഹിന്ദി
നീ ടീച്ചർ പാട്ട്
ഹിന്ദി അച്ഛാ ഹേ
കേട്ടോ.
പാടുന്നുണ്ട്.
ഇത് നിങ്ങളെല്ലാം കാണുന്നുണ്ടോന്ന് അറിയത്തില്ല.
മുജേ നഹി മാലു, പക്ഷെ അവിടെ നല്ല പാടുള്ളൂ.
കാണുന്നുണ്ടെങ്കിൽ അർജുനേട്ടന്റെ മുഖത്ത് നവരസങ്ങൾ മൊത്തം ഇപ്പൊ കാണാൻ പറ്റും. ഒന്ന് സൂം ചെയ്ത്
പാട്ട് എനിക്ക്
അല്ല, ശ്രുതി പറഞ്ഞ പോലെ കാണുന്നുണ്ടാവുന്നല്ല, കാണുന്നുണ്ട് ലൈവായിട്ട്.
ആ ലൈവായിട്ട് കാണുന്നവരുടെ ശ്രദ്ധയ്ക്ക് അതിൽ ആ മുഖത്തോട്ടൊന്ന് സൂം ചെയ്ത് നോക്കും.
ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, ഏതൊക്കെ സോഷ്യൽ മീഡിയ ഹാൻഡിൽസ് ഉണ്ട് അവിടെയൊക്കെ ലൈവായിട്ട് പൊക്കോണ്ടിരിക്കുവാണ്.
ഈശ്വര, എന്നിട്ടാണോ പാടാൻ പറയണേ?
നമ്മൾ മറ്റേ അയാൾ കഥ എഴുതിയ സിനിമയിലുള്ളവരെ നിങ്ങളൊക്കെ ആരാ?
അതെ
നമ്മളൊക്കെ ഈ ഡാൻസ് അല്ല, പാട്ടുകാരല്ല.
അല്ല, ഫോളോവേഴ്സ് പോകത്തില്ല, ഫോളോവേഴ്സ് കൂടത്തേ ഉള്ളൂ പാട്ട് കേട്ടിട്ട്. പാടിക്കോ.
അതെ, കറക്റ്റ്.
അത് തന്നെ ഇപ്പൊ പറഞ്ഞ നമ്മളൊക്കെ ഡാൻസുകാരാണ്, പാട്ട് പാടൂലെന്ന്.
ആ പാട്, പാടണം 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 പാട്.
പാട്ട് പാടത്തില്ല അന്ന്.
ലാസ്റ്റ് ഇവളെ
പാട്ട് പാട്.
ആ പാട്. ടിങ് ടിങ്.
എനിക്ക് കണി കാണുന്ന നേരെ അറിയുള്ളൂ.
എനിക്കറിയത്തില്ല കേട്ടോ, എനിക്ക് ഈ രക്തത്തിൽ പങ്ക്.
ആ പാടിക്കോ.
ആ മതി, കണി
കൂടെ കൂടെ സപ്പോർട്ട് ചെയ്യൂ.
ഓക്കെ, സ്റ്റാർട്ട് സ്റ്റാർട്ട് സ്റ്റാർട്ട്.
കാണുന്ന നേരം പാടാന്ന് പറയാം.
കണി കാണുന്ന നേരം എനിക്ക് അറിഞ്ഞൂടാ.
എനിക്കതറിയുള്ളൂ.
ഞാൻ അത് കഴിഞ്ഞപ്പോ ചാനൽ മാറ്റുമെന്ന് ആലോചിച്ചോ.
കൂടെ പാടാ, നമുക്കെല്ലാരും പാടാം. ശരി, കുഴപ്പമില്ല, എല്ലാരും കൂടെ ഒരുമിച്ച് പാടാം. സൗഭാഗ്യ ചേച്ചി പാടിക്കോ. ആ അങ്ങോട്ട് നോക്കട്ടെ ചേച്ചി, ഇങ്ങോട്ട് നോക്കിക്കോ.
ചിരിപ്പിക്കുന്ന. ആ, ഞാൻ നോക്കണം.
1 2 3 4 1.
ആ
കണി കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞ തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ. അത് മതി ഭഗവാനെ.
ഭഗവാൻ അവതരിച്ചിരിക്കുകയാണ് ഇവിടെ.
ചേച്ചി ചേച്ചി ഞാനൊരു കാര്യം പറയട്ടെ, ഇതില് കേൾക്കാൻ നല്ല രസമുണ്ട്.
അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ട് കേൾക്കാൻ, സത്യമായിട്ട് നല്ല
ഞാൻ വെച്ചു
അല്ല അതല്ല, അല്ല ശ്രുതി, അങ്ങനെ
നല്ല രസമുണ്ട്.
ബോറായിരുന്നു.
ഒരു പറച്ചിൽ എന്താന്ന് ചോദിച്ചു നോക്കി, ഇതിൽ കേൾക്കാനൊരു രസം എന്താ ശ്രുതി?
അതെന്താ അത് അങ്ങനെ?
അത് അതെന്താ
അല്ല,
അല്ല ശ്രുതി
അങ്ങനെ
ചുമ്മാ പറഞ്ഞ കേട്ടോ, നന്നായിട്ടുണ്ടായിരുന്നു.
അല്ലാതെ വേറെ സമയത്ത് പാട്ടൊക്കെ കേട്ടിട്ടുണ്ടോ?
ഞങ്ങൾ ഒരു ദിവസം ഒരു എക്സ്ക്ലൂസീവ് ന്യൂസേ തരാറുള്ളൂ, ഒരെണ്ണം തന്നിനില്ല.
ആണല്ലേ?
ഇനി കൊടുക്കല്ലേ.
സൗഭാഗ്യയുടെ പാട്ട് കേട്ടാൽ നിങ്ങൾ ഞെട്ടും.
അയ്യോ.
<laughs>
അയ്യോ സത്യം, ഈ വിഷുദിനത്തില് എനിക്ക് തോന്നുന്നു നമ്മളും നമ്മുടെ ശ്രോതാക്കളും ഇത്രയും ചിരിച്ചൊരു സമയം വേറെ ഉണ്ടാവില്ല എന്ന് തോന്നുന്നു കേട്ടോ.
ഓക്കെ. അതെ.
എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. അത് മാത്രമല്ല, എനിക്കൊരു ചെറിയ ചോദ്യം, വേറെ ചെറിയ ചോദ്യം, നമ്മൾ കുറച്ച് നൊസ്റ്റാൾജിയാണ്.
ആ.
ഓക്കെ.
വിഷു എന്ന് കേൾക്കുമ്പോൾ അർജുൻ ബ്രോയ്ക്കും അതുപോലെ തന്നെ സൗഭാഗ്യക്കും ഓർമ്മ വരുന്ന നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഓർമ്മ എന്താണ്? ഭയങ്കര നൊസ്റ്റാൾജി ആയിരിക്കണം.
ഒരൊറ്റ കാര്യം.
ഭയങ്കര
ആ, ഭയങ്കര നൊസ്റ്റാൾജി ആയിരിക്കണം അല്ലേ? അല്ലേ ആശാ ശ്രുതി?
1997 എന്ന് പറയുന്ന വർഷം.
അല്ല, വിഷുവിന് കുഞ്ഞു ബ്രേക്ക് ഇല്ലേ? അപ്പം എൻ്റെ അതായത് പപ്പയുടെ അമ്മയുടെ ഫാമിലി മൊത്തം ഈ പറഞ്ഞ പോലെ കായംകുളം അടൂരൊക്കെയാണ്.
ആ ആ ആ
അപ്പൊ അത്രയും ഈ ചെറിയ ബ്രേക്കിന് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ലല്ലോ.
പറ്റില്ല. ആ, അത് കറക്റ്റാ.
അതുകൊണ്ട് വിഷുവിന്റെ ഇത് കുറച്ച് ചുരുക്കിയാണ്. എന്നാലും വിഷു എന്ന് പറയുമ്പോൾ പുതിയ ഡ്രസ്സും പൈസയും തന്നെയാണ് നമ്മുടെ മെയിൻ.
ആ, തന്നെയാണ് മിസ് ചെയ്യുന്നത് അല്ലേ?
പിന്നെ
ഇപ്പൊ ഗൂഗിൾ പേ ഉണ്ട്, അച്ഛൻ്റെ അടുത്ത് അങ്ങോട്ട് പറഞ്ഞാ പോരെ,
ഗൂഗിൾ പേ
Not the point,
ചെയ്യാൻ
നമുക്ക് ഈ തരുന്ന
Google Pay ഉണ്ട്.
കേൾക്കുന്നേന്ന്.
ആൾക്കാരില്ലാതായി
അല്ല, ഫോൺ പേ ഗൂഗിൾ പേ വർക്കാവും നിങ്ങളെല്ലാം.
Not the point, Google Pay ഉണ്ട്. എന്റെ വന്നിട്ടില്ല. എല്ലാ വർഷവും മുടങ്ങാതെ വരുന്നതാണ് എനിക്ക്.
ആ.
എത്തുന്നതായിരിക്കും.
അതെ.
അത് പറ്റത്തില്ല, ഞങ്ങളും ഉണ്ട്. ആ ആ.
അതെ, ഇനി നമുക്ക് സൗഭാഗ്യയുടെ എന്താണ് നൊസ്റ്റാൾജി എന്ന് കേൾക്കാം.
എടി നീ ഭാര്യയാണോ? 3 ഭാര്യയേ ഉള്ളൂ ഇപ്പൊ നിലവിൽ.
ശ്രുതി,
അയ്യോ സൗഭാഗ്യം ചേച്ചി എന്തൊക്കെയാ
അത് ശ്രുതി ഇവിടെ നിന്ന് പോയോ,
വെരി എക്സ്പെൻസീവ്.
കേക്കുന്നത്?
അത് ശ്രുതി ഇവിടെ നിന്ന് പോയോണ്ട്.
അതാ.
നമുക്ക് എന്തായാലും സൗഭാഗ്യയുടെ ആ ഒരു നൊസ്റ്റാൾജിക് ഓർമ്മ എന്താണെന്ന് കേട്ടാലോ, നമ്മുടെ വിഷുവായിട്ട് ബന്ധപ്പെട്ട് അല്ലേടാ?
ശരി പറയൂ. യെസ്, ഓക്കെ. അതെ,
ആ ചേച്ചിക്ക് കുറച്ച് ക്രിയേറ്റീവ് ആയിട്ടുള്ളത് ഉണ്ടാവും.
യെസ്, എന്താണ് സൗഭാഗ്യ?
പറയാനുണ്ടാവും.
ക്രിയേറ്റീവ്.
അല്ല, കൈനീട്ടം അല്ലാതെ വേറെന്തെങ്കിലും കാണും എന്ന് പറഞ്ഞതാ.
സ്വീറ്റ്സ് സ്വീറ്റ്സ് ഇവളുടെ അപ്പമ്മയുടെ.
കൈനീട്ടത്തിനെ കുറിച്ചല്ലേ എല്ലാവർക്കും. സ്വീറ്റ്സ് അല്ല, ഞാൻ എല്ലാ കൊച്ചിലെ തുടങ്ങി ഈ കൈനീട്ടം കിട്ടുന്ന എല്ലാം കളക്ട് ചെയ്ത് കൊണ്ട് കൊടുക്കുന്ന അമ്മൂമ്മയ്ക്കാണ് എപ്പോഴും.
ആ, അമ്മയുടെ
ഫൈനൽ വരെ വെയിറ്റ് ചെയ്യും. ഏറ്റവും ലാസ്റ്റ് കിട്ടുന്ന എല്ലാം കൊണ്ട് ഞാൻ അമ്മൂമ്മയ്ക്കാണ് കൊടുക്കുന്നത്. അത് കൗണ്ട് ചെയ്യും, എന്നിട്ട് അമ്മൂമ്മയ്ക്കാണ് അത് കൊണ്ട് കൊടുക്കുന്നത്.
കൗണ്ട് ചെയ്തിട്ടാണ് കൊടുക്കാറുള്ളത് അമ്മയുടെ കയ്യിൽ? കൗണ്ട് ചെയ്യും.
അതില് അമ്മക്കൊക്കെ ചെറിയൊരു എന്നാലും നീ
ഒരു ചെറിയൊരു ഒരു നീ എന്നെ തരാതെ
കുശുമ്പും ഒക്കെ ഉണ്ടായിരുന്നു.
ഒരിക്കൽ പോലും എനിക്ക് തന്നിട്ടില്ല, അമ്മൂമ്മയ്ക്കാണ്. അപ്പൊ അമ്മൂമ്മ ഉള്ളവരെയും അങ്ങനെ തന്നെയായിരുന്നു.
അത് തന്നെയായിരുന്നു, അങ്ങനെ തന്നെയായിരുന്നു.
പിന്നെ വലുതായപ്പോ എനിക്ക് ഇങ്ങോട്ട് കിട്ടുന്നതൊക്കെ വളരെ കുറഞ്ഞു. അർജുൻ ചേട്ടൻ തരും, അമ്മ തരും, അമ്മൂമ്മ തരും, വളരെ കുറഞ്ഞു പോയി.
അങ്ങനെ ആ അത്ര തന്നെയാണ് അത്.
പണ്ട് അങ്ങനെയല്ല, വലിയ
അതെ, മനസ്സിലായി. അതുപോലെ തന്നെ ഈ എനിക്ക് തോന്നുന്നു ഡാൻസ് ക്ലാസ് ഒക്കെ ഉള്ള സമയത്ത് പുതിയ കുട്ടികൾ വരിക, അങ്ങനെയുള്ള ചില അനുഭവങ്ങളൊക്കെ ഇല്ലേ അതിനകത്ത് ഈ ദിവസം?
വിഷുവിന് പ്രോഗ്രാംസ് ആണ് കൂടുതൽ.
ആ,
ഈ ഒരു അഡ്മിഷൻസിനൊക്കെ കാട്ടിലും ഒരുമിച്ച് ടെമ്പിളില് പ്രോഗ്രാംസോ അങ്ങനെ.
ഓക്കെ. ഓ, ആ പ്രോഗ്രാം ചെയ്യുക.
അപ്പൊ വിഷു റിലേറ്റഡ് എന്തെങ്കിലും ഒരു പുതിയ കൊറിയോഗ്രാഫി ചെയ്യുന്നത്, പഠിപ്പിക്കുന്നത്, അങ്ങനെയൊക്കെ ഉള്ള.
ഓക്കെ, ശരി. ആ, അടിപൊളി കേട്ടോ ആശാൻ ശ്രുതി.
ഇപ്പോ അത് മാത്രമല്ല, ആക്ച്വലി അരുൺ ഈ ഒരു സമയത്ത് പറയുകയാണെങ്കിൽ സൗഭാഗ്യ വെങ്കടേഷ് എന്ന് പറയുന്നത് ഒരു താരകുടുംബം തന്നെയാണ്.
ആ,
എല്ലാവരും ആക്ച്വലി നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട താരങ്ങളുള്ള ഒരു ഫാമിലി.
അതെ, തീർച്ചയായും. അതെ,
ആൻഡ് വന്ന ഒരാളും ആക്ച്വലി ഇപ്പൊ ഒരു താരം തന്നെ, മറ്റൊരു താരം കൂടിയാണ്.
മറ്റൊരു താരം കൂടെ ചേർന്നു അവിടേക്ക്.
സൂപ്പർ താരം.
അതെ, ഇനിയിപ്പോ കുഞ്ഞാവയും കൂടി താരമായാൽ മതി അല്ലേ?
സൂപ്പർ താരം എന്നാണ് സൗഭാഗ്യം പറയുന്നത് കേട്ടോ. അതെ,
ഓൾറെഡി
അവൾ ഓൾറെഡി താരമാണ്.
അതെ അതെ അതെ, താരമാണ്.
ആണ്. ഇനി സോഷ്യൽ മീഡിയയിൽ താരമാണ്. ഇനി നമുക്ക് മിനി സ്ക്രീനിലും അതേപോലെ ബിഗ് സ്ക്രീനിലും കൂടെ കണ്ട്.
ഇനി ഞാനും എൻ്റെ മോള് വരുന്ന ചലഞ്ചില്
ആ
എന്താണ്?
ഇവരവിടെ പോയി പെർഫോം ചെയ്യോ, അത് അണ്ടർ പെർഫോമർ ആയി പോകും.
ആ ഞാൻ പറഞ്ഞു വന്നത് ഇപ്പൊ ഓഫ് കോഴ്സ് ഒരുപാട് സിനിമകളിൽ കാണാൻ സാധിച്ച ഒരു മുഖമായിരുന്നു നമ്മുടെ അമ്മൂമ്മ. എനിക്ക് ഈ ഒരു സമയത്ത് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് ഓഫ് കോഴ്സ്. പക്ഷേ നമ്മൾ പറയുകയാണെങ്കിൽ എനിക്ക് പേഴ്സണലി കല്യാണരാമൻ മൂവിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ?
ഇന്നലെ അതിനെപ്പറ്റി
അതെ അതെ
ആൻഡ്
സംസാരിച്ചു.
അതെ.
സൗഭാഗ്യക്ക് എങ്ങനെയാണ് ഫേവറേറ്റ് ഒരു മൂവി പറയുവാണെങ്കിൽ ഏത് പറയും?
അത് തന്നെയാണ് കേട്ടോ,
കല്യാണരാമൻ ഫോർ ഷുവർ.
അതന്നെ.
അതേ ഉള്ളൂ,
കല്യാണരാമൻ തന്നെയാണ് ഏറ്റവും ഇഷ്ടമുള്ള മൂവി.
ഓക്കെ, അത് തന്നെയാണ് അല്ലേ?
എനിക്ക് തോന്നുന്നു എല്ലാവരുടെയും അത് തന്നെയാണെന്ന് തോന്നുന്നു.
അതെ അതെ അതെ
മിനിങ്ങാന്ന് നമ്മൾ ഈ ടോപ്പിക് എടുത്തപ്പോൾ ഞങ്ങൾ സംസാരിച്ചു അതിനെപ്പറ്റി. എന്ന് പറഞ്ഞു അതിനകത്ത് ആ ഒരു എനിക്ക് തോന്നുന്ന ആ അത്രയും ക്യൂട്ട്നെസ് വേറെ എവിടെയും കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു.
ആഹാ. ഭയങ്കര ക്യൂട്ട് അമ്മൂമ്മ.
അതെ അതെ.
കണ്ടിട്ടില്ല.
ഇത്രയും വർഷമായിട്ട് ഇപ്പോഴും ആൾക്കാർ അത് ഫ്രഷ് മെമ്മറി പോലെ കൊണ്ട് നടക്കുന്ന
അതിനകത്താണ് ഏറ്റവും ക്യൂട്ട്.
അതെ അതെ
ഒരു ക്യാരക്ടറാണ്.
അത് മാത്രമല്ല എന്താണെന്നറിയോ, അമ്മൂമ്മയെ കുറെ ഇപ്പൊ നമ്മളെ കുട്ടിക്കാലം തൊട്ട് അമ്മൂമ്മയെ കാണുകയാണ്, ആ ഒരു ഗെറ്റപ്പിൽ തന്നെയാണ്.
അതെ അതെ.
അപ്പൊ ഞങ്ങളൊക്കെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അമ്മൂമ്മ അന്നെങ്ങനെയോ ഇന്നും എങ്ങനെയോ, ആരാണ് ഈ അമ്മൂമ്മ? ആദ്യം ഒരു ചോദ്യം ഉണ്ടായിരുന്നു. പിന്നെയാണ് താരാ കല്യാണിന്റെ അമ്മയാണെന്നും സൗഭാഗ്യയുടെ അമ്മൂമ്മയാണെന്നുള്ള കഥകൾ ഞങ്ങളൊക്കെ അറിയുന്നുണ്ട്. അത് വേറൊരു കാര്യം. അതായത് അമ്മൂമ്മയുടെ ഓർമ്മകൾ ഇങ്ങനെ നമ്മളെ ഓർത്തെടുക്കുവാണ് എന്തായിരുന്നാലും.
അതെ അതെ
അതെ, ഈ ഒരു ദിവസം
ഇത്തവണ സുധാപ്പൂന് മേക്ക് ഓവർ
ആ, അത് ശരിയാണ് കേട്ടോ.
അല്ലേ,
ഒന്നും ചെയ്തില്ലേ?
ഇല്ല, ഞാൻ ആക്ച്വലി ചിന്തിച്ചൊരു കാര്യം, ഈ സമയത്ത് ഇങ്ങനെ ആയിരുന്നുവെങ്കിൽ ഒരു ചെറുപ്പകാലത്ത് എത്ര സുന്ദരിയായിരുന്നേനെ.
കറക്റ്റ് അല്ലേ?
ഞാൻ അങ്ങനെയാണ് ആക്ച്വലി
തീർച്ചയായും കറക്റ്റ്.
അതെ അതെ അതെ
ചിന്തിച്ചത്. കാരണം പ്രായമായ സമയത്ത് അത്രയും സൗന്ദര്യം ഉണ്ടെങ്കിൽ അത് ചെറുപ്പകാലത്ത് എത്രത്തോളം സൗന്ദര്യമുള്ള, ഇപ്പൊ മേ ബി താര ചേച്ചിയെ പോലെ.
കണ്ടോ, കൊച്ചുമോൾക്ക് കൊടുത്തിട്ടുണ്ടല്ലോ, ആ മുഖത്തോട്ട് നോക്കൂ.
ആ
അതെ.
പറ അർജുനേട്ടാ.
Shruti, thank you Shruti.
പൈസ തന്നതല്ല കേട്ടോ.
വലിയ വിഷുക്കൈനീട്ടമായി.
വിഷു കൈനീട്ടം വല്ലതും കൊടുത്തായിരുന്നോ രാവിലെ? രാവിലെ ശ്രുതിക്ക് വിഷു കൈനീട്ടം വല്ലതും കൊടുത്തായിരുന്നോ?
എന്തോ കൊടുത്തില്ല, കൊടുക്കാമെന്ന് വാഗ്ദാനം പറഞ്ഞതേ ഉള്ളൂ.
വാഗ്ദാനം നൽകി മോഹിപ്പിച്ചതാണ്.
അപ്പോഴേക്ക് ശ്രുതി വർക്കിംഗ് വളരെയധികം.
വാഗ്ദാനങ്ങൾ മാത്രമേ ഉള്ളൂ. അല്ല, അതിരിക്കട്ടെ, അതിന്റെ ഇൻ ബിറ്റ്വീൻ ഞാൻ ഒന്ന് ഇടപെടുകയാണ്.
ഓക്കെ,
അർജുൻ സോമശേഖർ എന്തുകൊണ്ട് ഇത്രയും സുന്ദരനായിട്ടിരിക്കുന്നു ഇന്ന്? ഞാൻ അങ്ങനെ കണ്ടിട്ടില്ലല്ലോ എൻ്റെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ.
വിഷു ഒക്കെ ആയതുകൊണ്ട്.
ഓ 2000 ആണോ തരാന്ന് പറഞ്ഞു.
അല്ല, എന്റെ അമ്മൂമ്മ സിനിമയിൽ അഭിനയിച്ചില്ലെങ്കിൽ എന്റെ അമ്മൂമ്മയെ കാണാൻ കൊള്ളായിരുന്നു.
ഞാൻ അതല്ല ഉദ്ദേശിച്ചേ, എന്റെ കൂടെ ശിവനായി ചെയ്തപ്പോ ഇല്ലാത്ത ഗ്ലാമർ നിങ്ങൾക്ക് എന്തിനാണ് ഇപ്പം?
ഇവിടെ അമ്മൂമ്മമാര് തമ്മിലുള്ള കോമ്പറ്റീഷൻ.
എന്തിനാണെന്നാ പിടിച്ച് നിക്കണ്ടടേ.
ആ ആടേ ആടേ
ശ്രുതി ഉദ്ദേശിച്ചത് ആ ഗെറ്റപ്പ് വൈസ് ചക്കപ്പഴത്തിലെ ശിവനെക്കാട്ടിലും ടോം ഇപ്പൊ
അത് മനസ്സിലായില്ല. നിന്റെ കൂടെ നിൽക്കുമ്പോ അത്രയും മതി, ഇപ്പം കുറച്ചുകൂടെ നന്നാവണം.
ആ
ഗ്ലാമർ ആയിട്ടിരിക്കുന്നത്.
ഇതൊക്കെ പറഞ്ഞ ദാരിദ്ര്യമായിരുന്നു.
അതെന്താന്നോ ശ്രുതി, അല്ല ശ്രുതി ആക്ച്വലി ഇപ്പൊ ഗൾഫിലേക്ക് പറഞ്ഞു, ഇനി ശ്രുതി ശബ്ദം മാത്രമാണ്.
അയ്യോ, അത് ഒച്ചത്തിൽ വിളിച്ച് പറ.
അതെ,
അതാ.
ആക്ച്വലി അർജുൻ ബ്രോ അങ്ങനെയല്ല, ശബ്ദം മാത്രമല്ല, സ്ക്രീനിൽ വീണ്ടും നിറഞ്ഞു നിൽക്കുകയാണ് ശ്രുതി.
നീ വെറും ആത്മാവായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ
ഓ,
ഓർമ്മിക്കണം അല്ലേ?
അല്ലേ, പിന്നല്ല.
പിന്നല്ല.
മറ്റേ അശരീരി കേൾക്കുന്ന പോലെ കേൾക്കും.
ഞാനൊന്ന് മാറിയിരുന്ന് കരഞ്ഞിട്ട് വരാം.
ആ കരയണ്ട കരയണ്ട കരയണ്ട, മക്കൾ അവിടെ ഇരുന്നോ.
അർജുനേട്ടാ, ഇതിന് തിരിച്ച് പ്രതികരിക്കാൻ എനിക്ക് നിങ്ങൾ മാത്രമേ ഉള്ളൂ പ്രതികരിക്കാൻ.
എടി, നീ തിരിച്ചു വരുമ്പോ ഞാൻ നിനക്ക് നാണക്കേട് തോന്നാൻ പാടില്ലല്ലോ,
ഓ ഓ ഓ ഓ ഓ
That is A point.
അല്ലേ?
അതെ,
ശരി, ഓക്കെ.
അല്ലേ?
അപ്പൊ നിങ്ങൾ കുടുംബ
ഞാൻ പുള്ളിയുടെ
മുൻഭാര്യ നേരെ
പ്രശ്നമൊക്കെ അവിടെ നിൽക്കട്ടെ,
കൂടെ അഭിനയിച്ചിട്ടാണ് പോയെന്ന് പറയുമ്പോ ആര് ഇവനാന്ന് ചോദിക്കരുത് ആൾക്കാര്.
നോക്കിയില്ലെന്ന് പറഞ്ഞു.
ഇല്ല.
നിങ്ങൾ തമ്മിലുള്ള കുടുംബ പ്രശ്നമൊക്കെ അവിടെ നിൽക്കട്ടെ അല്ലേ സൗഭാഗ്യ ചേച്ചി? അപ്പൊ എന്തായാലും പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
അതെ അതെ അതെ.
പുതിയ സെറ്റല്ലേ?
പുതിയ വിശേഷം ചേട്ടന് ഈ ഒരു വർക്ക് തന്നെയാണ് പുതിയ
വർക്ക് തന്നെയാണ്.
അതെ അതെ.
വിശേഷം എന്ന് പറയാനായിട്ട്.
ഇപ്പൊ 3 എപ്പിസോഡ് ഇറങ്ങിയപ്പോ അതിന്റെ സന്തോഷം, ഇങ്ങനെ കുറച്ച് ടെൻഷൻ, ഇത് ആൾക്കാർ സ്വീകരിക്കുവോ എന്നൊക്കെ.
ടോം ആൻഡ് ജെസ്സി നല്ലായിരുന്നു കേട്ടോ. ഞാൻ എപ്പിസോഡ് കണ്ടിരുന്നു, നല്ലായിരുന്നു.
ആ
അപ്പം എല്ലാവരും കാണുക. ടോം ആൻഡ് ജെസ്സി എന്നാണ് പുതിയ ഇതിന്റെ പേര്.
ഓക്കെ, ആഹാ,
അതെ അതെ അതെ.
സിറ്റ്കോം ആണത്. നല്ലായിരുന്നു.
ഓക്കെ. അപ്പൊ സൗഭാഗ്യയുടെ പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? സ്റ്റേജ് ഷോസ് ഒക്കെ ഒരുപാട്.
എന്റെ പുതിയ വിശേഷം ഒന്നും ആയിട്ടില്ല.
വിഷു വ്ലോഗൊക്കെ എടുത്തോ സൗഭാഗ്യ ചേച്ചി?
എടുത്തുകൊണ്ടിരിക്കുന്നു. നിങ്ങളൊക്കെ ഇപ്പൊ വരും, പോയി എഡിറ്റ് ചെയ്തിട്ടിടണം.
എടുത്താണ് ആണോ? ഓ ദൈവമേ, നമ്മളൊക്കെ വൈറലാവുമല്ലോ.
അതാ പിന്നല്ല,
ശരി, ഓക്കെ. അപ്പൊ എന്തായാലും താര ചേച്ചിയെ എന്തായാലും തിരക്കിന്ന് പറഞ്ഞേക്കട്ടോ. ആൻഡ് കുഞ്ഞു വാവയും തിരക്കിന്ന് പറഞ്ഞേക്കൂ. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നന്ദനത്തിലൊരു പാട്ട് പ്ലേ ചെയ്ത് തരട്ടെ?
ആ, അത് കൊള്ളാം.
അത് പൊളിച്ചു. ഞാൻ നേരത്തെ മറ്റേ സിനിമ പറഞ്ഞപ്പം നന്ദൻ ആലോചിച്ചേ ഉള്ളൂ.
മറ്റേ MG ശ്രീകുമാറും രാധിക തിലകും കൂടെ പാടി മനസ്സിൽ മിഥുനമഴ. നമ്മൾ പാടുന്നില്ല, പാടി കുളവായി പോകും. ആ പാട്ട് എന്തായാലും <laughs> പ്ലേ ചെയ്ത് തരാം ആക്ച്വലി.
ധാരണയുള്ളത് നല്ലതാ.
പണ്ട് ഒരിടത്തും പോകാൻ പറ്റില്ല, എവിടെ പോയാലും ഓ മനസ്സിൽ മുതലേ മരം ഒന്ന് കഴിച്ച.
ഈ ഡാൻസ് കളിക്കാൻ പറ.
ഓക്കെ, അപ്പൊ എന്തായാലും എല്ലാവിധ ആശംസകളും ആക്ച്വലി നേരുകയാണ്. ഞങ്ങളുടെ കൂടെ ഇത്രയും നേരം ഒരുപാട് വിശേഷങ്ങൾ പങ്കുവെച്ചു. ഇപ്പൊ ഒരുപാട് ചിരിച്ചു അല്ലേ? നമ്മൾ ഭയങ്കരമായിട്ട്
അതെ,
അതെ അതെ അതെ
ചിരിച്ചു.
അതാ ഞാൻ പറഞ്ഞേ.
അതെ
അതെ, നമ്മൾ രാവിലെ തൊട്ട് ഇത്രയും നേരം ഇങ്ങനെ ലൈവത്തോണായിട്ട് അല്ലേ,
ആൻഡ് ലിസണേഴ്സ് ഓൾസോ എൻജോയ് ചെയ്തു. അതെ,
അതെ അതെ
രാവിലെ മുതൽ ലൈവത്തോൺ, രാത്രി 11 മണി വരെ നമ്മുടെ ടൈമില്
ആ അതെ, അവർക്കറിയാൻ സാധ്യത ഉണ്ടാവില്ല. 16 മണിക്കൂർ ലൈവാണിന്ന് കണ്ടിന്യൂസ്.
16 മണിക്കൂർ ലൈവത്തോണാണ്, അതിന്റെ ഒരു ഭാഗമാണ് നിങ്ങൾ. പക്ഷെ അതില് ഏറ്റവും അധികം ഞങ്ങൾ ചിരിച്ചിരിക്കുന്നത് ഈ
ഓ
ചിരിച്ചത് ഈ ഒരു സെഗ്മെന്റിലായിരുന്നു
സമയത്താണ്.
thank you thank you.
തീർച്ചയായിട്ടും.
ഏ ഏ
അപ്പൊ ഞാൻ കുറച്ച് നാൾ ഫീൽഡ് പിടിച്ചിരിക്കുമല്ലേ?
അടിപൊളി അടിപൊളി. ആ പിന്നെ അല്ല, അല്ല, ഒപ്പം ഞങ്ങളും ശ്രുതി, ആശ, ഒപ്പം ഞങ്ങളും
അതെ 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 അതെ.
അതെ അതെ അതെ
നമ്മുടെ വ്ളോഗിന്റെ ഒക്കെ ഭാഗമായി മാറിയിരിക്കുകയാണ് നമ്മൾ.
അതെ.
ഞങ്ങളൊക്കെ ഇനി വൈറലാണ്.
യോ,
ഓക്കെ, അപ്പൊ നിങ്ങൾ കണ്ടാൽ ഞെട്ടും. യെസ്, അപ്പൊ എന്തായാലും
നിങ്ങൾ കണ്ടാൽ ഞെട്ടും.
അതെ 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 അതെ, ഞെട്ട് ഞെട്ട്.
അതെ,
ഓക്കെ, അപ്പൊ സൗഭാഗ്യ ആൻഡ് അർജുൻ ചേട്ടാ ഒരുപാട് നന്ദി. And anyway once again happy Vishu കേട്ടോ. ഞങ്ങളുടെ
Thank you so much.
Happy Vishu, happy.
Thank you.
ലിസണേഴ്സിനോട് എന്താ പറയാനുള്ളത്?
എന്റെ വകയും
അല്ല, എന്റെ വകയും എല്ലാവരുടെ വകയുണ്ട്.
ഞങ്ങളുടെ ലിസണേഴ്സിനോട് ഒരു നല്ലൊരു വിഷസ്.
എന്താ പറയണ,
ഇത് കണ്ടോണ്ടിരിക്കുന്ന കേട്ടോണ്ടിരിക്കുന്ന എല്ലാവർക്കും
ഇത് അല്ല കണ്ടോണ്ടും കേട്ടുകൊണ്ടിരിക്കുന്നതും.
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഒരു അല്ലേ,
പ്രോസ്പെറസ് ആയിട്ടുള്ള, അതെ, ആ ഏറ്റവും അടിപൊളി ഇയർ ആയിരിക്കട്ടെ അങ്ങോട്ട്.
അതെ,
അതെ അതെ, ഓക്കെ. അപ്പൊ എന്തായാലും
ഈ വിഷു പോലെ തന്നെ ഈ വർഷം മൊത്തം എല്ലാവരും അടിച്ചു പൊളിക്കട്ടെ, സന്തോഷമായിട്ടിരിക്കട്ടെ.
അതെ,
okay, thank you so much.
അടിപൊളി.
അപ്പൊ നിങ്ങൾക്കും ഇതേപോലെ ഞങ്ങൾക്ക് ഒരുപാട് മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒക്കെ ഇനി കാണാൻ വേണ്ടിയിട്ട് സാധിക്കണം. ആൻഡ് എല്ലാവിധ ആശംസകളും നേരുകയാണ്.
തീർച്ചയായും കറക്റ്റ്.
ഹാപ്പി വിഷു കേട്ടോ.
thank you.
Thank you.
Happy Vishu, happy Vishu.
Okay, അപ്പൊ thank you so much. അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ ഡെഡിക്കേഷൻ ആണ് നന്ദനം എന്ന് പറയുന്ന സിനിമയിലെ പാട്ട്. Thank you so much.
Thank you guys, bye, love you.
Okay, bye.